നമസ്കാരം. സർക്കാരുമായുള്ള ഗവർണറുടെ അനുനയം അവസാനിക്കുകയാണ്. കേരളത്തിലെ എല്ലാ കേന്ദ്ര സ്ഥാപനങ്ങളുടെയും C B I, E D അടക്കം അന്വേഷണ ഏജൻസികളുടെയും അവ- അതോടൊപ്പം തന്നെ അവരുടെ മേധാവികളുടെയും യോഗം വിളിച്ചിരിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar. നാളെ വൈകിട്ട് നാലിന് രാജ്ഭവനിലാണ് യോഗം ചേരാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മൊത്തത്തിലായിട്ട് അറുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളും നടപടികളും കേന്ദ്ര ഏജൻസികൾക്കുണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമടക്കം യോഗത്തിൽ ചർച്ചയാവും. ഗവർണർ ഇടപെടേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അക്കാര്യം കേന്ദ്ര സ്ഥാപന മേധാവികൾക്ക് ഉന്നയിക്കാം. ആദ്യമായാണ് ഗവർണർ രാജ്ഭവനിൽ ഇത്തരമൊരു യോഗം വിളിച്ചു ചേർക്കുന്നത്. അതിനാൽ ആശങ്കയോടെയും ജാഗ്രതയോടെയുമാണ് സംസ്ഥാന സർക്കാർ ഈ യോഗത്തെ കാണുന്നത്. ഗവർണർ വിളിച്ച യോഗത്തിൽ railway, C B I, E D, ആദായ നികുതി വകുപ്പ്, passport office, accounts general, immigration, സൈനിക വിഭാഗങ്ങൾ, കാലാവസ്ഥ വകുപ്പ്, ദൂരദർശൻ, ആകാശവാണി, ഇന്റലിജൻസ് ബ്യൂറോ എന്നിവയുടെയെല്ലാം മേധാവികളെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ യോഗം വിളിച്ചത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളുടെ മേധാവികളാകും പങ്കെടുക്കുക. ഗവർണർ ചടങ്ങിൽ സംസാരിക്കും. മേധാവികൾക്ക് ആശയവിനിമയത്തിനും പരാതികൾ അറിയിക്കാനും അവസരമുണ്ടാകും. സി ബി ഐയുടെ അന്വേഷണവും കേസ് നടപടികളുമെല്ലാം കേരളത്തിൽ ഏതാണ്ട് പൂർണ്ണമായി തടസ്സപ്പെട്ട നിലയിലാണ്. ഡൽഹി എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം രൂപീകൃതമായ സി ബി ഐക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും കേസെടുക്കണമെങ്കിൽ അതാത് സംസ്ഥാനങ്ങളുടെ മുൻകൂർ അനുമതി വേണമായിരുന്നു. എന്നാൽ കേരളത്തിൽ സി ബി ഐക്ക് കേസെടുക്കാനും പ്രോസിക്യൂഷനും കുറ്റപത്രം നൽകാനുമെല്ലാം മുൻകൂർ അനുമതി ഉണ്ടായിരുന്നു. ലൈഫ് മിഷൻ കേസിൽ സി ബി ഐ കേസെടുത്തതിന് പിന്നാലെ ഈ പൊതു അനുമതി സംസ്ഥാന സർക്കാർ പിൻവലിച്ചു. ഇതോടെ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട അഴ- അഴിമതി കേസുകളിൽ പോലും സി ബി ഐക്ക് കേസെടുക്കാനോ കുറ്റപത്രം നൽകാനോ കഴിയാതായി. കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അഴിമതി കേസിൽ പോലും സി ബി ഐക്ക് കേസെടുക്കാൻ സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. ഓരോ കേസിനും അനുമതിക്കായി സർക്കാരിന്റെ അനുമതി തേടേണ്ട ഗതികേടിലായിരുന്നു സി ബി ഐ. പോലീസ് സ്റ്റേഷനുകളുടെ കസ്റ്റഡി മരണ കേസുകളിൽ മാത്രമാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഇപ്പോൾ കൈമാറുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം കസ്റ്റഡി മരണ കേസുകൾ അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കാത്ത തെളിവുകളും റിപ്പോർട്ടുകളും കേന്ദ്ര ഏജൻസികളെ സംബന്ധിച്ച് ഇനി ഗവർണർ തന്നെ നോക്കും. അതായത് ഗവർണർ നാളെ അഹ് ഗവർണറോടൊപ്പം ആ, കേന്ദ്ര ഏജൻസികളെല്ലാം തന്നെ ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഉന്നയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇ ഡി ഉന്നയിക്കാൻ പോകുന്നത് മിക്കവാറും കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ്. ചില റിപ്പോർട്ടുകൾ ഇതുവരെയായിട്ട് അന്വേഷണ സംഘം, അതായത് കേരള പോലീസിലെ സ്പെഷ്യൽ അന്വേഷണ വിഭാഗം ഇതുവരെയായിട്ട് ഇ ഡിക്ക് നൽകിയിട്ടില്ല. കൂടാതെ പല കേസുകളും, അതായത് സ്വർണ്ണക്കടത്ത് കേസുകളടക്കം ഇ ഡിയും സി ബി ഐയും ഒക്കെ കേരള സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചോ അടക്കമുള്ളവർ, ഡി ജി പി അടക്കമുള്ളവർ സി ബി ഐക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയെല്ലാം ഗവർണറുടെ നീക്കത്തിലായിരിക്കും. അതായത് ഏതെങ്കിലും ഒരു കേസ് സി ബി ഐയോ ഇ ഡിയോ ഇൻകം ടാക്സോ സർക്കാരിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് സർക്കാർ തന്നില്ലെങ്കിൽ ഉടൻ തന്നെ കേന്ദ്ര ഏജൻസികൾ ആ, കേരള ഗവർണറുമായിട്ട്, ആ, അതായത് രാജ്ഭവനുമായിട്ട് ഒരു കോണ്ടാക്ട് നടത്തി ഗവർണറുടെ ഉത്തരവ് പ്രകാരം ആ കേസിന് ഗവർണറായിരിക്കും നേരിട്ട് ഓരോ റിപ്പോർട്ടുകളും ഇനി സി ബി ഐക്ക് കൈമാറാനുള്ള ഒരു നീക്കം, ഒരു നടുക്കുന്ന ഒരു മീഡിയേറ്ററായിട്ട് എല്ലാ നീക്കങ്ങളും നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന് നാളത്തെ സമയം വലിയൊരു നെഞ്ചിടിപ്പും അതോടൊപ്പം തന്നെ ആ ഒരു ടെൻഷനുമായിരിക്കും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.